സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
നീ എന്ത് ചെയ്യണ്ട പെണ്ണേ? ഏ?
അമ്മ, അല്ല ഞാനേ ഇങ്ങനെ ദേവിയുടെ ഒരു നാമം.
ആ. ഏ?
അല്ലമ്മ, ഞാനേ ഈ വെറുതെ ദേവി മാഹാത്മ്യം ഒന്ന് ചൊല്ലിയതാ.
വെറുതെ ആരെങ്കിലും ദേവി മഹാത്മ്യം ചൊല്ലുവാടി?
അല്ല, ഈ നാമം ജപിച്ചതാ അമ്മ. അല്ല, അമ്മയ്ക്ക് ഇപ്പൊ എന്തോ വേണം?
എനിക്കാ?
ആ.
എനിക്ക് ഒന്നാമതും കടലപ്രഥമൻ വേണം. ഉണ്ടാക്കി തരുവോ?
കടലപ്രഥമനാ?
എന്ത് കേട്ടിട്ടില്ലേ?
അല്ല, ഈ നേരത്തോ?
ഇതിനകത്ത് കുറ്റണ്ടടി ചട്ടു പോവോ? ഏ?
അല്ല
പിന്നെ?
അല്ല അമ്മ, ഈ ഒരു
നീ പണ്ട് എനിക്ക് നല്ല കടലപ്രഥമവും കൂട്ടുകറി അവിയലൊക്കെ ഉണ്ടാക്കി തരുവായിരുന്നല്ല ഒന്നാം തരം.
അയ്യോ
ഇപ്പൊ ഉണ്ടാക്കൂലേ?
അല്ല, എനിക്ക് വലിയ സന്തോഷം. ഇപ്പോഴെങ്കിലും എന്റെ അമ്മയൊന്നും സമ്മതിച്ചല്ല ഞാൻ നന്നായിട്ട് ഉണ്ടാക്കുന്നു. ഓ, പണ്ട് വായിക്ക് വെക്കാൻ കൊള്ളില്ലെന്നും പറഞ്ഞ അമ്മ എന്നെ എന്തോരം വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ അമ്മ?
ഓർമ്മയുണ്ട്.
അത് തന്നെ.
നീ നിന്റെ മരുമോളെ അങ്ങനെയാണല്ലോ. മണ വയ്ക്കോ? അത് വയ്ക്കൂലല്ലോ. ആ, ഞാൻ ആത്മാവായിട്ട് നടന്നപ്പോഴാണ് ഓർത്തത് എനിക്ക് നല്ലൊരു സദ്യയും ഒരു കടലപ്രഭവും വേണമെന്ന്.
അയ്യോ, സദ്യയോ?
ആ, സദ്യ ഉണ്ട്, കേട്ടിട്ടില്ലേ? എനിക്ക് സദ്യ വേണം. പിന്നെ കടലപ്രഥമൻ ശരിയായിട്ട് എനിക്ക് വേണം. നല്ല കുറുക്കി കുറുക്കി ഉണ്ടാക്കണം, ശർക്കര ഒഴിച്ച് കേട്ടോ.
അല്ലമ്മ, പിന്നെ കടല കാണത്തില്ല. അട മതിയോ അമ്മ?
ഏ?
അട, അട പായസം.
ഓ
ഓ
അമ്മുമ്മ, മുത്തുവാണ് അമ്മുമ്മ.
അതാര്? എന്തടാ?
അടയില്ല.
അട?
അടയില്ല.
അടയില്ലെങ്കിൽ അട വെക്കണം.
അട വയ്ക്കാൻ മുട്ട വേണ്ടേ?
എന്തേ?
അട വയ്ക്കാൻ മുട്ട വേണ്ടേ?
നീങ്ങ വാ.
മനസ്സിലായി.
ദാ,
അമ്മ
ഓ എന്റെ അമ്മ,
മൂട്ട തൽക്കൂട്ട പറയണ കഴുകട്ടെടുക്കാം.
അല്ല, കള്ളപ്പായസം വെച്ച് കൊടുക്കാൻ കൊച്ചമ്മ, അങ്ങനെയെങ്കിലും കരസത്തിനകത്തോട്ട് കയറട്ട്.
കൊടു കൊടു കൊടു.
എന്താടാ കുശൂഷിക്കണത്?
അല്ല, കള്ളപ്പായസം വെച്ച് സദ്യ തരാനും പറയായിരുന്നു ഞാൻ കൊച്ചമ്മ എടുത്ത്.
സദ്യ വേണം, നല്ല ഉഗ്രൻ സദ്യ.
വേണം.
ഇത് എവിടെ ഉണ്ടാക്കുന്ന സദ്യ.
ഓ ഓ ഓ ഓ
ഓ ഓ ഓ, എല്ലാം ഉണ്ടാക്കി കൊടുക്കണം.
പിന്നെ കടല പായസം നല്ല തരി തരി തരിയായിട്ട് ഉണ്ടാക്കണം. കുറു കുറുക്ക് ശർക്കര ഇടണം കേട്ടാ.
ഓ
ഓ, ഉണ്ടാക്കാം അമ്മ.
ഇന്ന് തന്നെ എനിക്ക് വേണം. ഇന്ന് കുറെ വിരുന്നുകാരുണ്ടായിരുന്നല്ലോ, അത് ആര്?
അപ്പൊ അത് അത് ഉച്ചയ്ക്ക് അത് നമ്മുടെ ബേബിയും മോളും മരുമോനും ഒക്കെ കൂടെ വന്നത്.
അതെ.
ബാബിയാ?
ഓ,
ഓ
അവൻ ചത്തിട്ട് കുറെ 5-6 വർഷമായില്ല.
ആ
അവനെ ഞാൻ പല ദിവസവും കാണാറുണ്ട്.
ആ
ഞാൻ മിണ്ടാനും പോവൂല. അവൻ നമുക്ക് പറ്റിയ ആളൊന്നും അല്ലെന്നേ, അവൻ വലിയ മറ്റവനായി പോയി.
അല്ലെന്നെ തന്നെ. അല്ല അമ്മുമ്മ,
അല്ല അമ്മുമ്മയാ? അതെന്താ അല്ല അമ്മുമ്മ?
അല്ല അമ്മുമ്മ എന്നല്ല, അല്ല അമ്മുമ്മേ, ഞാൻ ഒരു കാര്യം പറഞ്ഞ് തുടങ്ങായിരുന്നു.
ഓ അങ്ങനെ. ആ പറ.
എടാ
അല്ല അമ്മൂമ്മ, ഈ ആ പരലോകത്തെ നമുക്ക് പരിചയത്തുള്ള ആൾക്കാരെ കാണൂ?
ഉം. പിന്നെ നിന്റെ അപ്പൂപ്പനെ കാണും ഞാൻ.
ആ പിന്നെ
ആ, നിന്നെ കൂട്ടൊന്നുമല്ല, നല്ല മനുഷ്യനാ.
തന്നെ.
പിന്നെ എവിടാ അച്ഛനും അമ്മയും ഞാൻ കാണും.
അയ്യോ
അത് അവളെ കൂട്ടൊന്നുമല്ല. അയ്യോ, നല്ല ആൾക്കാരാ അവര്.
ആ
മിണ്ടിയും പറഞ്ഞൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാറുണ്ട് അവിടെ. ഉം
അയ്യോ പാവം.
അമ്മുമ്മ, ഈ നസീറിനെയും ജയനെയൊക്കെ കാണുമോ?
ഉം. ആരെ? ഓ, സിനിമാ. പിന്നെ കാണില്ല.
ആ അതെ.
അയ്യോ, നസീർ, ജയൻ, സോമൻ, സുകുമാരൻ, ശിവാജി എല്ലാരും ഞാൻ കാണും.
അടിപൊളി.
വാ മക്കൾ വാ, ഇങ്ങ് വാടാ.
എന്ത് എന്ത് ഒന്നും ചെയ്യല്ലേ
അയ്യോ അയ്യോ,
നീ കൊറേ നേരം കൊണ്ട് എന്നെ അടിക്കണുണ്ടടാ. ഏ?
അമ്മുമ്മ, ഞാൻ പോയി കടല പായസം ഉണ്ടാക്കി
അതെ,
ആ,
സദ്യയൊക്കെ റെഡിയാക്കട്ടെ.
ഇനി കൂടുതൽ ഇതൊന്നും അടി വാങ്ങിക്കാതെ വേഗം ചെല്ലു നീ അങ്ങോട്ട്.
അമ്മാ.
പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ട് വാ.
ഓ.
ഉം
അമ്മ ഇപ്പൊ ഉണ്ടാക്കും കേട്ടോ.
ഉം. സുഖല്ലേ?
സുഖമായിട്ടൊക്കെ ഇരിക്കുന്നമ്മ, ദൈവത്തിന് അനുഗ്രഹം കൊണ്ട്.
ഉം. മുട്ടയൊക്കെ മാറിയാ?
മുട്ടുവേദന മുഴുവൻ മാറിയില്ല, അതാണ് ഇരിക്കുന്നില്ലെങ്കിൽ അമ്മ വരുമ്പോ ഞാൻ എണീക്കൂലേ, പിടിച്ചെണീക്കണം.
ഉം. ഞാൻ നിന്നെ വിളിക്കണോ?
വേണ്ട.
ആ.
അയ്യോ. ആ.
ഏ, ഒരു കാര്യം കള്ളപ്പിടം ഉണ്ടാക്കി വെച്ചിട്ട് എന്നെ വിളി.
അയ്യോ, ദോ. ഓ ഓ
ഞാൻ വരാം. ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ.
ആ ശരി, റെസ്റ്റ് എടുക്കണം അമ്മ.
കാല് ടൈലിടാണ്ട്.
ആ. അയ്യോ എന്റെ പൊന്നെ, ഒരു കടലപ്രഥമനും ഇതേത് നേരത്തോ എത്തും.